ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പം നമ്മളെല്ലാവരും തന്നെ ടി വിയിലും യൂട്യൂബിലും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് വയനാട് ദുരന്തമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. വളരെയധികം പ്രയാസമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് പാലപ്പം കടലക്കറിയാണ്. കടലക്കറിക്ക് വേണ്ടിയിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകത്തിൻ്റെ പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഇത്രയും സാധനങ്ങൾ നമ്മൾ ഒന്ന് വെള്ളത്തിൽ കുതിർത്തി വെക്കുക. പിന്നെ നമ്മൾ കടല കുതിർത്തത് സവാളയും ഉപ്പ് മഞ്ഞളും പിന്നെ അതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ തക്കാളിയും കൂടി ചേർത്തിട്ട് വേവിക്കുക. ഞാൻ ഏതായാലും തക്കാളി ചേർത്തിട്ടില്ല, വഴറ്റുമ്പോൾ ചേർക്കാമെന്ന് വിചാരിച്ചിട്ട്. സാധാരണ ഞാൻ കടലക്കറി ഉണ്ടാക്കുമ്പോൾ തക്കാളി ചേർക്കാറില്ല. എല്ലാവരും തക്കാളി ചേർത്ത് ഉണ്ടാക്കുന്നതാണ് ഞാൻ കാണുന്നതെങ്കിലും എനിക്കെന്തോ അങ്ങനെ ചേർക്കാനായിട്ട് തോന്നാറില്ല. അപ്പോൾ ഇന്നെന്ത് തന്നെയായാലും തക്കാളി ചേർത്തിട്ടൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം നമ്മൾ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടിക്കുമ്പോൾ വേറൊരു ടേസ്റ്റ്. കടുക് പൊട്ടിച്ച് ഞാൻ ചെയ്യാറുണ്ട്, കടുക് പൊട്ടിക്കാതെയും കടല വെക്കാറുണ്ട്. അപ്പോൾ ഇത്തിരി ചെറിയ ഉള്ളിയും വറ്റൻമുളകും വേപ്പിലയും കൂടിയിട്ട് ഒന്ന് ചെറിയ രീതിയിലൊന്ന് മൊരിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മൾ ഈ വെള്ളത്തിൽ കുതിർത്ത് വെച്ച മസാലകൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എനിക്കിത്തിരി വെള്ളം കൂടുതൽ ആയിട്ടുണ്ടായിരുന്നു ഒഴിച്ചത്, അത് കുഴപ്പമില്ല. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഉരുള പോലെ ആക്കി വെക്കില്ലേ, അങ്ങനെ അത്രയും വെള്ളം ഒഴിച്ചാലും മതി. എന്നിട്ടത് ഒന്ന് വറ്റ അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി പച്ച മണം മാറുമ്പോഴാണ് തക്കാളി ഇട്ട് കൊടുത്തിട്ട് അത് ഒന്ന് പതിയെ ഒന്ന് കുത്തി ഉടച്ച് വേവിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കടല ഇട്ട് കൊടുക്കണേ. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നില്ല, കടല വേവിക്കുന്ന കൂട്ടത്തിൽ സവാളയോടൊപ്പം തക്കാളിയും കൂടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വഴറ്റൽ ഒഴിവാക്കുക, അത്രയും നേരം നമുക്ക് ലാഭം കിട്ടും കേട്ടോ. അപ്പം ഞാൻ തക്കാളി ഏതായാലും വഴറ്റി തന്നെയാണ് ചേർത്തത്. എനിക്കതായിരിക്കും, അതാണ് കൂടുതൽ നല്ലതെന്ന് തോന്നിയിട്ടാണ് ഞാൻ അങ്ങനെ ചേർത്തത് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ തക്കാളി ഇങ്ങനെ വേവിച്ച് കഴിഞ്ഞാൽ അത് കുടഞ്ഞ് നല്ല നല്ല ഗ്രേവി തിക്കായിട്ട് വേഗം തന്നെ ആക്കിയെടുക്കാം കേട്ടോ, എല്ലാം കൂടി ഒന്നിച്ച് ഇടുന്നതാണെങ്കിൽ. അപ്പോൾ അത് സാവധാനം അവിടെ കിടന്നിട്ട് ഒന്ന് ചെറിയ തീയിൽ ആ മസാലകളെല്ലാം ഒന്ന് കുറുകി വരണം. ആ നേരം കൊണ്ട് നമ്മൾ ഒന്നും തന്നെ അരച്ചൊന്നും ചേർക്കണില്ല, കടലപ്പൊടി ഒന്നും കലക്കി ചേർക്കണില്ല, കടല അരച്ച് ചേർക്കണില്ല, ഒന്നുമില്ല. അത് സാവധാനം അവിടെ അങ്ങനെ കിടന്നിട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ വെച്ച്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇൻസ്റ്റൻറ്റ് പാലപ്പമാണ് റെഡിയാക്കി വെച്ചേക്കണത്, വെള്ളയപ്പം. അരിപ്പൊടി, ഇത്തിരി ചോറ്, ഈസ്റ്റ്, ഉപ്പ്, പഞ്ചസാര, വെളിച്ചെണ്ണ ഇത്രയും ചേർത്തിട്ട് നേരെ ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിത് കലക്കി വെച്ചേക്കണത്. അപ്പോൾ പൊങ്ങി വരാനായിട്ട് താമസമുണ്ട്, നല്ല മഴയാണ് പുറത്ത്, അതുകൊണ്ട് തന്നെ തണുപ്പുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടായി പെട്ടെന്ന് തന്നെ പൊങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ സ്റ്റൗവിൻ്റെ അരികിൽ, ആ നമ്മൾ കത്തിച്ചിരിക്കുന്ന ബർണറിൻ്റെ അരികിലെടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ ചൂടടിച്ചിട്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചൂടാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോയും അടുത്ത ദിവസത്തെ വീഡിയോയും കൂടിയാണ് ഇടുന്നത്. കാരണം എനിക്ക് റയൻ വന്ന് ആ ഒരു സമയം മുതൽ തന്നെയും റയൻ വരുന്ന സമയത്തൊക്കെ തന്നെയും എൻ്റെ നടുവിരലിന്, അതായത് വലത്തെ കയ്യിലെ നടുവിരലിന് വിരൽ ചുറ്റിൻ്റെ ഒരു ആരംഭം ഉണ്ടായിരുന്നു. ചെറിയ രീതിയിൽ വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് മുൻപേയും എനിക്ക് തള്ളവിരലിന് ഒരു ദിവസം ഇങ്ങനെ വേദന വന്നിട്ട് ഉപ്പുനീരൊക്കെ ചുറ്റിയിട്ടിട്ട് അത് പോയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ മാറിയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനിങ്ങനെ ഡോക്ടറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വിരൽ ഇങ്ങനെ ഒരു വേദന ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇങ്ങോട്ട് വാ, ഒന്ന് ഡ്രസ്സ് ചെയ്ത് വിടാമെന്ന് പറഞ്ഞു. പക്ഷെ അന്ന് എനിക്ക് പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, റയൻ വന്നതിനൊക്കെ കുറച്ച് മുൻപായിട്ട്. അപ്പോൾ ആ ഒരു ഉപ്പുനീരിങ്ങനെ ചുറ്റിയിട്ട് രാത്രി കിടന്നു കഴിഞ്ഞപ്പോൾ അപ്പോൾ പപ്പയാണ് എൻ്റെ അടുത്ത് പറഞ്ഞു ഉപ്പുനീര് ചുറ്റിയിട്ട് കിടക്കാൻ പറഞ്ഞു. അങ്ങനെ ഉപ്പുനീര് ചുറ്റിയിട്ട് കിടക്ക് കിടന്നു കഴിഞ്ഞപ്പോൾ രാവിലെ ആയപ്പോൾ അത് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ചൂണ്ടുവിര ചൂണ്ടുവിരലല്ല നടുവിരലിന്, അതും വലത്തെ കൈ തന്നെയാണ് കേട്ടോ, ഈ ഒരു വീണ്ടും ഒരു ചെറിയ പെയിൻ. അപ്പോൾ എനിക്ക് ധൈര്യമുണ്ട് ഉപ്പുനീര് ചുറ്റിയിട്ട് പോകുമെന്നുള്ളൊരു ധൈര്യമുണ്ട്. അങ്ങനെ ഞാൻ ഉപ്പുനീര് ചുറ്റി. പക്ഷേ രണ്ട് ദിവസം ഉപ്പുനീര് ചുറ്റിയിട്ടും വേദന പൂർണ്ണമായിട്ട് അങ്ങോട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും നേരെ ഒരു വേദന വലിയ കുഴപ്പമില്ലാതെ നടന്നു. അപ്പോൾ റയൻ ആ സമയത്താണ് പറഞ്ഞത്. അപ്പോൾ റയൻ വന്ന സമയത്താണെന്നുണ്ടെങ്കിൽ പിന്നെ തിരക്കൊക്കെ ആയി. അങ്ങനെ ഉപ്പുനീര് ചുറ്റാനുള്ള നേരമൊന്നും കിട്ടിയില്ല. അങ്ങനെ ദേ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞത് എനിക്ക് കൈ എൻ്റെ വിരൽ കുറച്ച് ഒരുവിധം വേദനയുണ്ട്. അങ്ങനെ ഏതായാലും ഒന്ന് കൊണ്ടുപോയി കാണിക്കാം എന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ആണെന്നുണ്ടെങ്കിലും റിച്ചാർഡിന് ഭയങ്കര തുമ്മൽ അലർജിയുണ്ട്. റയനാണെന്നുണ്ടെങ്കിൽ കുറേ ജോലികളൊക്കെ എടുത്ത് വന്നതുകൊണ്ട് തന്നെ കയ്യിൽ രണ്ട് കൈക്കുഴക്കും നീര് വീണിട്ട് ആ ഒരു പെയിനുമുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയി വന്നതാണ് കേട്ടോ. ഭയങ്കര മഴയാണ്, നല്ല മഴ പെയ്തുകൊണ്ട് നിൽക്കണേ. അങ്ങനെ പോയി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അധികം വേദനയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഡോക്ടർ പുരട്ടാനുള്ള മരുന്ന് മാത്രമാണ് തന്നു വിട്ടത്. റയനൊന്നും മരുന്ന് കൊടുത്തതേയില്ല. റയനെടുത്ത് എന്തെങ്കിലും ഒരു പെയിൻ കില്ലർ കയ്യിലിട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ എപ്പോഴും നമുക്ക് ഒരുപാട് മരുന്നുകളൊന്നും തരില്ല കേട്ടോ. അത്യാവശ്യമാണെങ്കിൽ മാത്രം മരുന്ന് തരുള്ളൂ. അതായത് നമ്മൾക്ക് വേണ്ടിയിട്ടാണ് ഡോക്ടർ ഇരിക്കണത്, അല്ലാതെ ഡോക്ടറിന് വേണ്ടിയിട്ടല്ല ഇരിക്കണത്. പണം ഉണ്ടാക്കാനോ അങ്ങനെയുള്ളൊരു ഉദ്ദേശമില്ലാത്തൊരു ഡോക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യമാണ് മരുന്ന് എന്ന് തോന്നിയാൽ മാത്രമേ ഡോക്ടർ മരുന്ന് തരുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പുരട്ടിയിട്ടൊക്കെ മാറ്റിക്കോ എന്ന് പറഞ്ഞിട്ട് വിടും കേട്ടോ. അപ്പോൾ റയനെയൊക്കെ അങ്ങനെയാണ് വിട്ടത്. റിച്ചാർഡിന് കുറച്ച് മെഡിസിൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഈ പറഞ്ഞ പോലെ ഉള്ളിൽ മരുന്ന് തന്നിട്ടൊന്നുമില്ല, ഇത് പുരട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിട്ടു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ബീഫ് കറി ഉരുളക്കിഴങ്ങിട്ടത് അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റിച്ചാർഡ് അത് കഴിക്കൂലല്ലോ. അപ്പോൾ അവനെന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രാത്രിയാണ് ഇത് ചെയ്യണത് കേട്ടോ. ഇത്തിരി മല്ലിയിലയും സവാളയും ക്യാപ്സിക്കവും പിന്നെ നമ്മളന്ന് മേടിച്ച പെരിപ്പെരിയുടെ ആ ഒരു രണ്ട് പാക്കറ്റ്, അഞ്ച് രൂപയുടെ പാക്കറ്റാണ്, അത് രണ്ട് പാക്കറ്റും കൂടി ഇട്ടിട്ട് ഇതിൽ ഉപ്പും കൂടി ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് അത് നമ്മൾ ചിക്കനിൽ പുരട്ടിയിട്ട്, അപ്പോൾ ഇത്തിരി ചെറുനാരങ്ങ നീരും കൂടി വേണം കേട്ടോ. അപ്പോൾ ഞാനത് ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് തന്നെ ചെറുനാരങ്ങ നീരും കൂടി ഇട്ടിട്ട് ഒന്ന് എല്ലാം കൂടി ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് ചിക്കനിൽ പുരട്ടി അരമണിക്കൂർ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കണമായിരിക്കുള്ളൂ കൂടുതൽ നല്ലത്. അപ്പോൾ ഇപ്പം ഞാൻ എനിക്ക് ഗ്രില്ല് ചെയ്യാൻ പറ്റിയ ഒരു അവസ്ഥയൊന്നുമില്ല. കൈക്ക് നല്ല വേദന ഈ കഴിഞ്ഞ്. കാരണം നമ്മൾ മരുന്ന് അതായത് പോകണ സമയത്ത് ഒരുപാട് ശക്തിയായ വേദനയില്ല. അതുകൊണ്ട് തന്നെ കയ്യിൽ മരുന്ന് മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഉള്ളിൽ മരുന്നൊന്നും കഴിച്ചിട്ടില്ല. പക്ഷെ രാത്രി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയായിട്ടാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിലും വേദന സഹിച്ച് പിടിച്ച് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാത്രങ്ങളൊക്കെ കഴുകാനൊക്കെ ഉണ്ട്, എല്ലാം ചെയ്യണം. പക്ഷെ ഞാൻ പിള്ളേരുടെ അടുത്ത് പറഞ്ഞില്ല. പപ്പയുടെ അടുത്ത് ഞാൻ പറഞ്ഞ് എങ്കിലും പപ്പക്ക് അറിയില്ല ഇത്രയും കൂടി നിൽക്കണേണെന്ന്. ആ പിള്ളേരുടെ അടുത്ത് പറഞ്ഞ് അവരെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഒരു വിധത്തിൽ ഇതെല്ലാം ആക്കി കൊടുത്തതിന് ശേഷം പാത്രങ്ങൾ കഴുകാൻ വേണ്ടി വന്നു നിന്നപ്പോഴത്തേക്കും വേദന എനിക്ക് സഹിക്കാൻ പറ്റാതെ ഞങ്ങൾക്ക് അറിയാൻ തുടങ്ങി. അപ്പോൾ റോജറാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധ. റോജർ എൻ്റെ അടുത്ത് വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ റോജറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ സഹിക്കാൻ പറ്റാത്ത വേദനയെന്ന് പറഞ്ഞപ്പോൾ അവന് ഭയങ്കര വിഷമം.
ശ്രദ്ധിക്കുന്നത് കേട്ടോ.
ഒരു മമ്മി മാറി ഞാനെല്ലാം ചെയ്യാം കഴുകുക അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും എനിക്കെന്തോ ഒരു വിഷമം തോന്നി. ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങൾ പോയിക്കോ പോയിക്കോ എന്നിട്ട് റോജർ പോകില്ല, റോജർ അവിടെ കുത്തിയിരിക്കണേണ് എൻ്റെ കൂടെ, ഞാൻ ചെയ്യാ ചെയ്യാ ചെയ്യാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ഏതായാലും എല്ലാം ചെയ്തൊരു രീതിയിൽ ഞാൻ കിടക്കാൻ വേണ്ടിയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് റിച്ചാർഡ് അറിയണത് എനിക്ക് ഇത്രയും വലിയ പ്രശ്നമുണ്ടെന്ന്. അങ്ങനെ റിച്ചാർഡ് ഇപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോകാം, അയ്യോ എന്തൊരു കഷ്ടമാണ് മമ്മി ഇത് പറയാൻ. അപ്പം ഇവരെ കൂടി വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഒന്നും പറഞ്ഞില്ല. കുട്ടികളൊക്കെ എൻജോയ് ചെയ്തിരിക്കണില്ല, അപ്പം അവരെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ നേരം വെളുത്ത് കഴിഞ്ഞ് ഞാൻ ഇത്തിരി ഇഡ്ഡലി ചട്നി മാത്രമൊക്കെ ഉണ്ടാക്കി വെച്ചുള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല. ഡോക്ടറിനെ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അന്ന് ഇങ്ങോട്ട് പോന്നോ, കയ്യിലിത്തിരി മരുന്ന് വെച്ചിട്ട് കെട്ടാം, എന്നാലേ ഇത് പെട്ടെന്ന് പോവുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ അതായത് നല്ല മഴയുമാണ്. അപ്പോൾ പപ്പയാണ് എന്നെ കൊണ്ടുപോകണം, കാരണം പിള്ളേരൊക്കെ എഴുന്നേറ്റ് വന്നിട്ടേ ഉള്ളൂ. പിന്നെ അവർ കുളിച്ച് ഒക്കെ വരുമ്പോഴേക്കും ഒത്തിരി നേരം പിടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പപ്പ തന്നെ എന്നെ കൊണ്ടുപോയതാണ് കേട്ടോ. കാരണം റിച്ചാർഡൊക്കെ എഴുന്നേറ്റ് വന്ന് കുളിച്ച് എല്ലാം കഴിഞ്ഞു. അപ്പോൾ പപ്പ എപ്പോഴും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായിട്ടിരിക്കണോണ്ട് തന്നെ പെട്ടെന്ന് ഡ്രസ്സ് ഇട്ട് എൻ്റെ കൂടെ വരാൻ പറ്റി. അങ്ങനെ അവിടെ ചെന്ന് ഡോക്ടറിൻ്റെ കയ്യിൽ മരുന്ന് വെച്ച് കെട്ടി. അപ്പം മരുന്ന് വെച്ച് കെട്ടണതിന് മുമ്പ് ഒന്ന് ചെറിയ രീതിയിലൊന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വേദനയും എല്ലാം കൂടിയുണ്ട്. അപ്പോഴാണ് ചിക്കൻ ഒട്ടും ഉണ്ടായിരുന്നില്ല റൂബിക്ക് കൊടുക്കാനൊക്കെ. അപ്പോൾ ചിക്കൻ ഞാൻ വരച്ചിട്ടുണ്ടായിരുന്നു. അത് ഒറ്റ കൈ ഒറ്റ കൈ എന്ന് വെച്ചാൽ ലെഫ്റ്റ് സൈഡ് വെച്ച് തന്നെ ഞാൻ കഴുകി. കാരണം പിള്ളേരെ കൊണ്ട് ചെയ്യിച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു സ്പാച്ചിലകളെല്ലാം വുഡൻ സ്പാച്ചിലെല്ലാം ഇത്തിരി പൂ പൂപ്പൽ പിടിച്ചിരിക്കണം ഈ മഴ പെയ്യാൻ തുടങ്ങിയപ്പോഴേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോകുന്നതിന് മുമ്പായിട്ട് അതൊന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകിയത് ആപത്തായി, അത് ഉണങ്ങണമില്ല. അപ്പം ഞാനതാ നമ്മുടെ ഇത് ആ ചൂട് കൊണ്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് സ്റ്റൗ സ്റ്റൗ ടോപ്പിൽ കൊണ്ടുവന്നിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ചെയ്യാനായിട്ടൊന്നുമില്ല. ഇത്തിരി ബീഫ് കറി ഫ്രിഡ്ജിൽ ബാക്കിയിരിക്കുന്നുണ്ട്, ബാക്കി വേറെ ഒന്നുമില്ല. അപ്പോൾ ഏതായാലും ചിക്കൻ വന്ന സ്ഥിതിക്ക് ഞാൻ കബാബിൻ്റെ മിക്സ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ കബാബിൻ്റെ അത് വലിയ ബുദ്ധിമുട്ടില്ല. ഇത്തിരി തൈരും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കോൺഫ്ലോറ് ഇത്തിരി ഉപ്പും ചെറുനാരങ്ങ നീരൊക്കെ ഒന്ന് ചേർത്തിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല, വറുത്തെടുക്കാനുള്ള കുഴപ്പമില്ലല്ലോ. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും ചെയ്തില്ല, ഇത് മാത്രം ഒന്ന് ചെയ്ത് വെച്ചിട്ടാ. ഒരു മുട്ടയൊക്കെ ഇട്ടിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചേട്ടാ. അപ്പോൾ എൻ്റെ കൈ ഇങ്ങനെ കെട്ടി വന്നേക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് കൈ നനക്കാൻ പാടില്ല. വേദന പെട്ടെന്ന് തന്നെ കുറഞ്ഞു കേട്ടോ. ഇത് കഴിക്കാനുള്ള മരുന്ന് തന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ വേദന പെട്ടെന്ന് തന്നെ കുറഞ്ഞ്. പിന്നെ എനിക്ക് കുഴപ്പമില്ല, വേദന മാറിയപ്പോൾ തന്നെ ഭയങ്കര സമാധാനമായി. പിന്നെ ഇത് കൈയൊന്നും നനയരുത്. അപ്പോൾ ഗ്ലൗസൊക്കെ എവിടെയൊക്കെയോ ഇരിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഗ്ലൗസൊക്കെ എടുത്ത് ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് എവിടെ കൊണ്ടുപോയി വെച്ചെന്ന് എനിക്കൊരു പിടുത്തില്ല. അപ്പോൾ ഗ്ലൗസ് ഉണ്ടെങ്കിലും സംഭവം കയ്യിൽ കിട്ടിയില്ല, എവിടെയോ അത് മറഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ അത് ഇടത്തെ കൈ വെച്ചിട്ട് തന്നെ അതൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ റോജറിനാണെന്നുണ്ടെങ്കിൽ ഇന്ന് മീറ്റിങ്ങും വർക്കും എല്ലാം കൂടിയുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് റോജറിന് ചെയ്തു തരും. പക്ഷേ ഞാൻ അവൻ തിരക്കല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ വിളിച്ചില്ല. അങ്ങനെ റോജർ അറിഞ്ഞിട്ട് പോലും ഇല്ല ഞങ്ങൾ മരുന്നിന് പോയെന്ന് റോജർ അറിഞ്ഞിട്ടില്ല, കാരണം അവൻ മുകളിലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് അവൻ കാണുന്ന കൈയെല്ലാം കെട്ടി വെച്ചേക്കണം. അപ്പോൾ കൈ കെട്ടി വെച്ചെന്ന് വിചാരിച്ച് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, കാരണം എൻ്റെ വേദന മാറിയിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ സമാധാനത്തോടുകൂടി നിൽക്കണേണ്. അപ്പോൾ ഈ ഒറ്റ കൈ വെച്ച് ചെയ്യണോണ്ട് പാത്രം കറക്കിയും തിരിച്ചുമൊക്കെയാണ് ഞാനിത് മാരിനേറ്റ് ചെയ്യണത്. കാരണം നമ്മുടെ ഇടത്തെ കൈയാണല്ലോ, വലത്തെ കൈയാണെങ്കിൽ നമുക്ക് ഒറ്റ കൈയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ പപ്പക്ക് കഴിക്കാനായിട്ട് കടലക്കറിയുടെ ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് പുറത്തോട്ട്. തലേ ദിവസത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്, അതായത് മീൻ വറുത്തതുണ്ട്. അപ്പോൾ അതൊക്കെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും ചെയ്യാൻ വേറെ ഒന്നും ചെയ്യാനില്ല ഇവിടെ ഇപ്പോൾ തൽക്കാലത്തേക്ക്. സാധനങ്ങൾ പച്ചക്കറികളോ ഒന്നും തന്നെയില്ല. അപ്പോൾ അതൊക്കെ ആയിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ കബാബൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ റിച്ചാർഡിനെ ഏതായാലും സൂപ്പൊക്കെ ചേർത്ത് കഴിക്കാൻ ഇഷ്ടമായിരിക്കും എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ സൂപ്പ് കൂടിയിട്ട് വെജിറ്റബിൾ സൂപ്പ് കൂടിയിട്ട് ഉണ്ടാക്കിയിട്ടാണ്. അതും കൂടി ചേർത്തിട്ട് അവൻ ഭയങ്കര ഹാപ്പിയാണ് അങ്ങനെ കൊടുക്കുമ്പോഴേ. നമ്മൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ, നമുക്ക് കൈ ഇങ്ങനെ കെട്ടി വെച്ച് അത് നനയരുത് എന്ന് മാത്രമല്ലേ ഉള്ളൂ. അപ്പം നനയാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ പാത്രം കഴുകൽ മൊത്തം കുറേ പാത്രങ്ങളുണ്ടാകുന്നിട്ടാ കഴുകാനായിട്ട്. അപ്പോൾ പപ്പൻ്റെ അടുത്തൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞാലും പപ്പ അത് കേട്ടിരിക്കുമെന്നേ ഉള്ളൂ. എന്നാ എൻ്റെ കൈ ഇങ്ങനെ കെട്ടി വെച്ചേക്കണേണ്, നനയാൻ പാടില്ല അങ്ങനെയുള്ളൊരു ചിന്തയൊന്നും പപ്പക്കില്ലട്ടോ. അപ്പം ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞ്, പപ്പ കുറച്ച് പാത്രങ്ങളും കൂടെ കഴുകിക്കോ, കാരണം ഇനിയും പുറകെ പാത്രങ്ങൾ വരും. അപ്പം എല്ലാം കൂടിയിട്ട് റയൻ്റെ കയ്യിൽ കൊടുക്കണ്ട, റയനായിരിക്കുള്ളൂ പാത്രം കഴുകാനുള്ളത്. റിച്ചാർഡ് പിന്നെ അങ്ങനത്തെ കാര്യത്തിനൊന്നും വരൂല. അപ്പം അതുകൊണ്ട് അതൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പപ്പനോട് പറയുമ്പോൾ ആ ചെയ്യാം. പപ്പക്കാണെങ്കിൽ പാത്രം കഴുകാനുള്ള വശമൊന്നുമില്ല കേട്ടോ, ഒട്ടും അറിയില്ല. എങ്കിൽ തന്നെയും അത്യാവശ്യം കഴുകിയൊക്കെ വെച്ചേട്ടാ. പിന്നെ ബാക്കിയുള്ള പണികൾ മൊത്തം റയനാണ് ചെയ്തത്. കാരണം ഇതൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഇവിടെ മുഴുവൻ പൊട്ടിത്തെറിച്ച് എണ്ണ തെറിച്ച് അങ്ങനെയുള്ള കാര്യം അതൊക്കെ തുടക്കുക. പാത്രം കഴിയുന്നതിന് ശേഷം നമ്മുടെ കൗണ്ടർ ടോപ്പ് കംപ്ലീറ്റ് അവൻ പാത്രങ്ങൾ ഉണ്ടായിരുന്നത് എല്ലാം എടുത്ത് വൃത്തിയാക്കി അവിടെ മൊത്തം തുടച്ച്, പിന്നെ നമ്മളുടെ വാഷ് ബേസിൻ്റെ അവിടെ കൈ കഴുകാനൊക്കെയുള്ള അത് വെള്ളമൊക്കെ തെറിച്ച് അത് കംപ്ലീറ്റ് തുടച്ച്, ഇത് ഡൈനിങ് ടേബിള് വൃത്തിയായിട്ട് തുടച്ച്. അപ്പം ഞാൻ ഭക്ഷണം കഴിച്ചില്ല, ഞാൻ മറി അവിടെ കിടന്ന്, കാരണം എനിക്ക് കൈ വലത്തെ കൈ വെച്ച് കഴിക്കാൻ പറ്റില്ല. അപ്പം റയന് നിർബന്ധം വാരിത്തരണം, വാരി മമ്മിക്ക് ഞാൻ വാരിത്തരും. പണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാറുണ്ട്, റയന് നിർബന്ധമാണ് കട്ടിലിൽ കാല് നീട്ടി ഇരുന്നാൽ മതി, മമ്മിക്ക് കട്ടിലിൽ കൊണ്ടുവന്നിട്ട് ഞാൻ ഭക്ഷണം വാരിത്തരുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് വാരിയൊക്കെ തരും നിർബന്ധമായിട്ട്. എനിക്ക് ആവശ്യമില്ലെങ്കിൽ പോലും നിർബന്ധമായിട്ട് റയൻ വാരിത്തരും കേട്ടോ. ഇന്ന് നിർബന്ധം മമ്മി ഞാൻ വാരിത്തരും. ഭയങ്കര ദേഷ്യവും, വേണ്ടെന്ന് പറയുമ്പോഴേ ഭയങ്കര ദേഷ്യം. അവസാനം ഞാൻ പറഞ്ഞു, എടാ നിനക്കിന്ന് പല്ലിൻ്റെ കാര്യത്തിന് പോകാനുള്ളതല്ലേ, അപ്പോൾ വാരിത്തന്ന് നിൽക്കാന്നല്ല, നിങ്ങൾ പോകാൻ നോക്ക്, പോകാൻ ഒരുങ്ങുമെന്ന് പറഞ്ഞിട്ട് ഒരു വിധത്തിൽ റയന ഞാൻ കുളിക്കാനൊക്കെ പറഞ്ഞു വിട്ട്. അങ്ങനെ അവരൊരുങ്ങിയിട്ട് ഒരു മൂന്ന് മൂന്നേ മുക്കാലായപ്പോഴത്തേക്കും ചേട്ടനും അനിയനും കൂടി പോയിട്ടാ. അപ്പോൾ റയൻ്റെത് നാല് മണിക്കായിരുന്നു അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഏതായാലും മരുന്നിന് പോയപ്പോഴത്തേക്കും പഴമൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പഴമൊക്കെ ഒന്നെടുത്ത് വെച്ചിട്ട് പിന്നെ കപ്പലണ്ടി ഒന്ന് വറുത്ത് വെക്കാം, നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ കുട്ടികൾ കഴിക്കട്ടെ എന്ന് വിചാരിച്ച് രണ്ട് തവണയായിട്ടാണ് കപ്പലണ്ടി വറുത്തെടുത്തത്, അര കിലോ അര കിലോ വെച്ചിട്ട്. ഒരു പത്ത് മിനിറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആയിക്കിട്ടും. അപ്പോൾ ഇരുപത് മിനിറ്റ് കൊണ്ട് അതും വറുത്തിട്ട് അത് തണുക്കാൻ വെച്ചതിന് ശേഷം ഞാനും റൂബിയും കൂടി ഒന്ന് റെസ്റ്റ് ചെയ്ത് ആ സമയം കൊണ്ട് അവർ തിരിച്ചു എത്തി കേട്ടോ.
കൊച്ചുറങ്ങണേടാ.
എന്തേ റയനെ ക്ലീൻ ചെയ്താ വായ ആ പല്ല്?
പല്ലാനത്തെ പല്ലാനത്തെ പല്ലാനത്തെ
ഏ പറ, ക്ലീൻ ചെയ്തെന്ന്. എടാ വിരലൊക്കെ പിടിച്ചേക്കണ നോക്കി. ആ കൊച്ചിനെ വിടടാ, കൊച്ചു കിടക്കണം.
കുഞ്ഞിപ്പാ
കുഞ്ഞ ആ പറ പറ.
മരുന്ന് തന്നു.
ആ
അത് മറ്റേ സാധനം തന്നെടോ, ആന്റിബയോട്ടിക്സും പിന്നെ മറ്റേ ഗ്യാസിന്റെ.
ആ അത് കഴിക്കണമല്ല.
അത് വിളിച്ചു പറഞ്ഞിട്ട് കഴിച്ചാൽ മതി.
ഉം.
ബാസ്റ്റിൻ ഡോക്ടറിന്റെ അപ്പോയിന്റ്മെന്റ് കൺഫർമേഷൻ ആയിട്ടില്ല.
പെപ്പറാണ് എന്റെ പല്ലെന്ന്.
ഏത് ബാസ്റ്റ്യൻ ഡോക്ടർ?
ബാസ്റ്റിൻ ഡോക്ടറിന്റെ അപ്പോയിന്റ്മെന്റ് കൺഫർമേഷൻ ആയിട്ടില്ല. അപ്പൊ റീ ചേച്ചി പറഞ്ഞു വിളിച്ച് പറയാന്ന് പറഞ്ഞു.
ഒരു പല്ലിനല്ലേ കുഴപ്പമുള്ളൂ ആകപ്പാടെ?
ബാക്കിയെല്ലാം അടിപൊളിന്ന്.
ആണോ?
ഓ
അപ്പൊ ഇനി പല്ലൊക്കെ തേച്ച് വൃത്തിയായിട്ടൊക്കെ
പല്ല് തേക്കാതെ നടന്നിട്ടാ ഇങ്ങനെ
അത് പറയണ റീ ചേച്ചി എടുത്തത് പല്ല് തേക്ക് പല്ല് തേക്കണ്ട.
പല്ല് തേക്കാത്തവനാ പല്ല്.
ഷിപ്പിച്ചാണ്ട് പല്ല് തേക്കാതെ നടന്നിട്ട് എത്ര നാളെ നടന്ന്.
അത് ശരി, അതാണ്ട് ഓഹോ അതോടെ കൂടെ
ഞാൻ നാളെ തൊട്ട് പല്ല് തേക്കണില്ല. ഈ പല്ല് തേ മനസ്സിലായി, ഡെന്റിസ്റ്റും ടൂത്ത് പേസ്റ്റും നല്ല ബന്ധമാണ്.
സി, ഞാൻ ഒരു കാര്യം പറയട്ടെ, ദേ
ടൂത്ത് പേസ്റ്റ് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എടാ
ഞാൻ പറയട്ടെ,
ഞാൻ എനിക്ക് കുഴപ്പം.
നോ നോ ഓവർ പല്ല് തേക്കൽ.
ആ
പണ്ടത്തെ ആൾക്കാർ ഏൻഷ്യന്റ് ഹ്യൂമൻസ്, അവരൊക്കെ പല്ല് തേച്ചോണ്ടാണോ നടന്നത് നല്ല കടിച്ച് പറിച്ച്?
ഉം.
No, definitely not.
പക്ഷേ പല്ല് തേക്കണ വേറൊരു സാധനം ഉണ്ടായിരുന്നുടാ, തെങ്ങുമ്മേന്നെടുക്കണത്, അത് വെച്ചിട്ട് ക്ലീൻ ചെയ്യും.
അത് അങ്ങനത്തെ തേക്കല് നമ്മൾ പേസ്റ്റ് ഇട്ട് ഞങ് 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 എന്ന് ചെയ്യാറില്ലല്ലോ അവര്.
ആ ആ
That's what I'm saying.
ഉം.
അയ്യടാ, അപ്പൊ കുഴപ്പമില്ല. റയൻ്റെ കാര്യം ഓക്കെ. ഒരു പത്ത് ഇന്ന് ക്ലീൻ ചെയ്താ, പല്ല് ക്ലീൻ ചെയ്താ
ഇല്ല, അത് ഒരുമിച്ച് ചെയ്യാന്ന് പറഞ്ഞു.
ഇല്ല,
ഒരുമിച്ച് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഇന്നൊന്നും ചെയ്തില്ല.
അതൊരു ഒരുപാട് അഴുക്കായിരിക്കണത്.
ആ, ഈ പല്ല് ക്ലീൻ ചെയ്യണ?
ഏ
അല്ല, ഈ പല്ല് ക്ലീൻ ചെയ്താ പല്ല് മാത്രം ഇപ്പോഴത്തെ അത്.
അതിൻ്റെ അകത്ത് കാലി സ്പേസ് ആണ്. എനിക്ക്
ആ
ആ മമ്മി, ആക്ച്വലി എന്താണെന്നറിയോ,
എന്ത് വേണമെങ്കിൽ ഫില്ല് ചെയ്യാന്ന് പറഞ്ഞു.
ആ
that teeth is dead. പല്ല് ചത്ത്, അതുകൊണ്ട് ഇനി വേദന ഇല്ലൊരു സാധനമില്ല.
ആണോ?
പല്ല് ചത്ത് നശിഞ്ഞ് കിടക്കണാണ് ഉള്ളില്, ഫുള്ള് കറുത്ത് കറുത്ത് കിടക്കണാണ്.
ആ ആഹാ,
ഇൻഫെക്ഷൻ ഉള്ളിൽ ഭയങ്കര ഇൻഫെക്ഷൻ.
അത്ര വേദന സഹിച്ചവനവിടെ.
ആ അത് ആ അത് ഇൻഫെക്ഷൻ ആയി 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 സാധനം ചത്ത്, പല്ല് ചത്ത്
ആ, അന്നേ ദൈവം തരം വേദന.
ഡെഡ്. അതാണ് വേദന ഒന്നും ഇല്ലാത്തതെന്ന് പറയണതൊന്നും ഇല്ലെങ്കിൽ നല്ല വേദനയാണെന്ന്.
ഉം.
ഉള്ളിലൊന്നുമില്ല, അതുകൊണ്ടാ ഇങ്ങനെ
പൊങ്ങിക്കിടക്കണത് വെള്ളത്തില്.
പിന്നെ ആ തുളഞ്ഞേക്കണത് അതൊക്കെ അതൊക്കെ കൃത്യമായിട്ട് കാണാനുണ്ടത്.
ഉം.
തുളഞ്ഞ ഇൻഫെക്ഷൻ അതിന്റെ ആ നേഴ്സിന്റെ സംഭവല്ലേ അവിടെ എത്തിക്കഴിഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ ഇനി
ഉം.
പുള്ളിക്കാരി കമ്പിപ്പാരൊക്കെ ഇട്ട് പോയിക്കൊണ്ടേയിരിക്കണ്.
പറയേണ്ടതില്ല.
ഉം, ഉം.
ആ ഉള്ളിലോട്ടില്ലേ, ഞാൻ ഇപ്പൊ ഒരു സാധനം കാണിച്ചേട്ടാ, കമ്പിപ്പാര കയറ്റിട്ടാ പോയിക്കൊണ്ടിരിക്കണ ഉള്ളിലോട്ട്.
ഉം. ഓ, തുരന്നു പോവുക, ഭൂമി തുരന്ന് താഴെ പോയി.
ആ യു എസ് എത്തി ഇന്ത്യ തുറന്നിട്ട്
ഓക്കെ,
ഭയങ്കര സീനായിരുന്നു. അവര് ഒറ്റ പല്ലുകള് ഇച്ചിരി രക്ഷപ്പെട്ടിട്ടാന്ന്.
ആണല്ലേ. ഓ, അത് ഇവന്റെ മണി കൊണ്ടല്ലേ ഇവൻ ചെയ്യണത്. റിച്ചാർഡിന് ഇതിനകത്ത് റോളില്ല.
എനിക്ക് റോളൊന്നുമില്ല, ഇനി ഒറ്റക്ക് ഓട്ടോ പിടിച്ചിട്ടൊക്കെ പയ്യാ.
Nice boy. ഇപ്പൊ ഭംഗിയൊക്കെ വെച്ച് ഒരു എത്ര ദിവസമായി? മൂന്ന് ദിവസമായിട്ടുള്ളൂ. ഫ്രൈഡേ വന്ന ആള് സാറ്റർഡേ സൺഡേ മൺഡേ കൊണ്ട് രൂപം ഭാവം മാറി. ഹെയർ സ്റ്റൈൽ ഏകദേശം കറക്റ്റായി വരുന്നുണ്ട് വളർന്നിട്ട്.
അല്ലെങ്കിലും തെറ്റ് പറ്റൂലോ.
ആർക്ക്? എല്ലാരും വിചാരിച്ചിരിക്കണത് എന്താണെന്നറിയോ? റിച്ചാർഡ് കൊണ്ടേ വെട്ടിച്ചേക്കണതാ. റിച്ചാർഡ് ഇത് കണ്ടിട്ടില്ല, റിച്ചാർഡ് പുറത്തായിരുന്നു. റയനാണ് പറ്റിച്ചത്.
ഓൾ റെസ്പോൺസിബിലിറ്റി here.
ആ, റയൻ പറയും നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് വെട്ടിക്കോന്ന് പറഞ്ഞ്.
അതെ, ഞാനൊന്നും പറഞ്ഞില്ല.
അവരിഷ്ടം അനുസരിച്ച് ഇഷ്ടം.
ആ അവിടെ ചെന്ന് നിന്നാല് ഇതിങ്ങനെ
ആ, റയൻ പിന്നെ എന്താണെങ്കിലും സർവ്വസഹ ഓർക്കണണ്ടാ പണ്ട് റിച്ചാർഡ് എത്ര സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോഴായിരുന്നു?
ടെൻത്തിലാണ്. ടെൻത്ത് അല്ല, ടെൻത്തിന് മുമ്പാണ്.
ടെൻത്തിലാ? ആ, ടെൻത്തിന് മുമ്പാണ്, ഹൈസ്കൂൾ കാലഘട്ടമാണ്.
നയൻത്ത് നയൻത്ത്
നീയൊന്ന് മുടി വെട്ടി കൊടുത്ത്.
ഞാനാ
അയ്യോ, നീ പാവം കൊച്ചു, എന്ത് വൃത്തികേടായിട്ടാണ് സ്കൂളിൽ പോയത്.
അതിപ്പോഴും ഫോട്ടോ.
ഇത് ഷേവ് ചെയ്ത് കളയേണ്ട അവസ്ഥയായിരുന്നു. എന്നിട്ട് പോലും റയൻ ഒരു കുഴപ്പവും കൂടാതെ സ്കൂളിൽ പോയി. പാവട്ടോ, റയനെ സമ്മതിക്കണം. എന്ത് കാര്യത്തിന് റയൻ ചേർന്ന് പോയിക്കോളും.
അയ്യോ അത് ജെ എം ഒക്കെ പറഞ്ഞാണ് അതിനെന്താണ് കാണിച്ചു വെച്ചേക്കണെന്ന് പറയും.
ആ, അന്ന് അത് എന്ത് വൃത്തികേടാക്കി. എന്നിട്ട് പോലും റയൻ റിച്ചാർഡിനെ വഴക്ക് പറയാനാ ഒന്ന് ദേഷ്യപ്പെടാനാ ഒന്നും നിന്നില്ല.
അതെ, അതെന്താ സംഭവം അറിയാ, ഞാൻ ട്രിമ്മർ മേടിച്ചപ്പോ ഒന്ന് ട്രൈ ഔട്ട് പക്ഷെ സംഗതി
ട്രൈ ആ അത് തന്നെ ട്രിമ്മർ ട്രിമ്മർ വെച്ചിട്ട്.
നടന്നു കഴിഞ്ഞിട്ട് ഇനി പിന്നെ എന്ത് പറയാനാ?
ആ എങ്കിലും എടാ തലയും കൊണ്ട് പുറത്തേക്ക് പോകുമ്പോൾ അതൊന്നും നിനക്കൊരു പ്രശ്നമല്ല, അങ്ങനത്തെ ഒരു ഇതാണ്.
ലീവ് it.
ഇപ്പം തന്നെ ഈ മുടി വെട്ടിയ കാര്യം പറയുമ്പോൾ തന്നെ അത് വിട്ടേക്ക്, ഇതൊന്നും ഒരു പ്രശ്നമില്ലാത്തതെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാനിത് കാണുമ്പോൾ കാണുമ്പോൾ ദൈവമേ എന്ന് പറയും. പിന്നെ ഇത് ഈ ഒരു സൈഡ് അങ്ങോട്ട് വളർന്നു കഴിഞ്ഞാൽ കൊണ്ടുപോയിട്ട് ലെവൽ ചെയ്യിക്കണം, അതോടുകൂടി പ്രശ്നം തീർന്നു അല്ല റേനെ?
ഉവ്വ്.
അപ്പോൾ അവർ എൻ്റെ കയ്യിൽ ഇടാൻ വേണ്ടിയിട്ട് ഈ സർജിക്കൽ ഗ്ലൗസ് മേടിച്ച് ഒരു നാലെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് വേഗം പൊട്ടിപ്പോയതുകൊണ്ട് നാലെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ദേ ഗ്ലൗസൊക്കെ ഇട്ട് വലിയ ഗമയിൽ വന്ന് ഈ കപ്പലണ്ടിയുടെ തൊണ്ടൊക്കെ ഒന്ന് സമാധാനമായിട്ട് വലത്തേക്ക് വെച്ചൊന്ന് ബലത്തിൽ കളയല്ലാന്ന് വെച്ച്. കൈക്ക് വേദനയൊന്നുമില്ല, വേദനയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ കൈ നനയരുതല്ല എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ കൈ കഴുകണ്ടല്ല ഇതിങ്ങനെ ചെയ്ത്. പക്ഷേ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഗ്ലൗസ് ഊരിയപ്പോഴത്തേക്കും കയ്യിലെ കെട്ട് ആ ഗ്ലൗസിൻ്റെ അകത്ത് പെട്ടുപോയിട്ടാണ്. പിന്നെ അത് എടുത്തിട്ട് രണ്ടാമത് വെക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അത് കളയുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ ഡോക്ടർക്ക് മരുന്ന് തന്നുകൊണ്ട് മരുന്ന് പുരട്ടിയിട്ട് സംഗതി വേദന ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, അങ്ങനെ നടന്നു കേട്ടോ. അപ്പോൾ കുട്ടികളാണെന്നുണ്ടെങ്കിൽ റയൻ വന്നപ്പം തുടങ്ങിയിട്ട് പുറത്ത് പോയിട്ട് റയൻ ഞങ്ങൾക്കൊരു ട്രീറ്റ് തരാം ട്രീറ്റ് തരാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ട് പോകാൻ പറ്റാതെ നിൽക്കണേണ്. അപ്പോൾ ഇന്നെങ്കിലും പോകണം എന്ന് നിർബന്ധം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റയൻ പറഞ്ഞു ഞാൻ ഉടുപ്പ് മാറൂല, ഞാനിങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസവും കൂടിയിട്ട് കൈയൊന്നുകൂടി ഡ്രസ്സ് ചെയ്യാൻ ചെല്ലാനും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നുണ്ട് എനിക്ക് നാളെയും കൂടി പോകണം റയനെ, അതുകൊണ്ട് ഇന്ന് പോകണ്ട, നമുക്ക് അതൊക്കെ കഴിഞ്ഞിട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. മാമിയുടെ കൈക്ക് ഒരു കുഴപ്പമില്ലല്ലോ, പിന്നെന്താണ് വേദനയില്ല ഒന്നുമില്ല, പിന്നെന്താണ് പോയാലെന്ന് പറഞ്ഞിട്ട് നിർബന്ധം. അങ്ങനെ ഞങ്ങൾ മൂന്നാളും ഉടുത്ത്. പക്ഷേ ഇത് റോജറിനോട് പറഞ്ഞിട്ടില്ല, റോജർ താഴോട്ട് വന്നിട്ടുമില്ല. അങ്ങനെ പിന്നെ റോജറിനെ മുകളിൽ ചെന്ന് വിളിച്ച് വരുത്തി അവനും ഏതായാലും പണിയും ഇട്ടിട്ട് അവനും വന്ന് അങ്ങനെ. അപ്പോൾ റൂബി ഇങ്ങനെ വിഷമിച്ചിരിക്കണേ, ഞങ്ങളെല്ലാവരും ഉടുത്ത് ഇരിക്കണുണ്ട്. അപ്പോൾ റൂബി വിഷമിച്ചിരിക്കണേണ്. അങ്ങനെ റൂബിനെ കളിപ്പിച്ച് റോജർ ഉടുക്കാനുള്ള ആ ഒരു ടൈമിൽ ഞങ്ങളിവിടെ ഇരിക്കണേണ് കേട്ടോ. അപ്പോൾ എവിടെ പോയി കഴിക്കണമെന്ന് പോലും ഒരു നിശ്ചയമില്ലാതെയാണ് ഇറങ്ങിയത്. അപ്പോൾ ആര്യാസ് പാർക്കിൽ പോകാമെന്നാണ് റയൻ പറഞ്ഞത്. വെജിറ്റബിൾ ഊണ് വേണമെങ്കിൽ അവിടെ പോകാം, അല്ലെങ്കിൽ ബട്ടൂര എന്തെങ്കിലും കഴിക്കാം എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഈ ഒരു സമയത്ത് വെജിറ്റബിൾ ഊണ് കഴിക്കും, ഉച്ചക്കാണ് വെജിറ്റബിൾ ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഏതായാലും കാഹിഫിലേക്കാണ് വന്നത് കേട്ടോ, ചുള്ളിക്കൽ. അങ്ങനെ അവിടെ നിന്ന് മോമോസ് ഇതൊക്കെ സ്റ്റാർട്ടറായിട്ട് ഓർഡർ ചെയ്തേക്കണം കേട്ടോ. മോമോസ് ഒരാൾക്ക്, അത് റോജറിനാണ് മോമോസ് മതി എന്ന് പറഞ്ഞത്. ഞാനാണെന്നുണ്ടെങ്കിൽ വളരെ ലൈറ്റായിട്ട് നഗറ്റ്സ് മാത്രമേ, എനിക്കൊന്നും വേണ്ടെന്നാണ് പറഞ്ഞത്. കാരണം എനിക്ക് സ്റ്റാർട്ടറൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ മെയിൻ കോഴ്സ് കഴിക്കാൻ എന്നെക്കൊണ്ട് പറ്റൂല. പക്ഷേ ഇവർക്ക് നിർബന്ധം സ്റ്റാർട്ടർ എന്തെങ്കിലും പറയണം. അപ്പം ഞാൻ പറഞ്ഞു മോമോ ഇത് ഈ നഗറ്റ്സ് മതി എന്ന് പറഞ്ഞിട്ട് എനിക്ക് നഗറ്റ്സ്, റിച്ചാർഡിനും റയനും ഓരോ ബർഗറാണ് കേട്ടോ, സൂപ്പറാണ് അവിടുത്തെ ബർഗറൊക്കെ. അപ്പം അങ്ങനെ അത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ഇത് ഗ്രേപ്പ് ജ്യൂസ്. അപ്പം ഞാൻ ഗ്രേപ്പ് ജ്യൂസും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കുറച്ച് ഫ്രൈസും അതിൻ്റെ ഡിപ്പും ഒക്കെ ഇട്ട് അതും കൂടി ഒക്കെ റിച്ചാർഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ സാധനങ്ങളെല്ലാം കഴിച്ചു തുടങ്ങി. കുറച്ചായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളുടെ ഡ്രിങ്കുകൾ ഓരോന്ന് വന്നു കേട്ടോ. അപ്പോൾ റയന് ഡ്രിങ്ക് വെറുതെ നാരങ്ങവെള്ളം മതി എന്നാണ് പറഞ്ഞത്. പിന്നെ റോജർ എന്താ ഓർഡർ ചെയ്തതെന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. ഇനി റോ റോജറാണ് അവിടെ ചെന്നതെന്ന് പറഞ്ഞു കൊടുത്തത്. പിന്നെ എനിക്ക് ഗ്രേപ്പ് ജ്യൂസാണ്, റിച്ചാർഡിനുള്ളത് ഒരു ഈ ഒരു സംഭവം എനിക്ക് സ്ട്രോബെറിയുടെ ഇങ്ങനെ എന്തോ ഒരു സാധനം. അപ്പോൾ ഇത്രയും ഈ മൂന്ന് ഡ്രിങ്ക് വന്ന് ഒരാളുടെ മാത്രമല്ല. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞപ്പോൾ റയൻ പറഞ്ഞു ഞാൻ പറഞ്ഞ സാധനം ഇതല്ലല്ല എന്നൊക്കെ പറയണ്ട കേട്ടോ. അന്നേരം റോജർ റോജറിന് മനസ്സിലായിട്ടില്ല അത് റോജറിന് റോജർ ഓർഡർ കൊടുത്ത സാധനമാണ് വന്നേക്കണമെന്ന് മനസ്സിലായിട്ടില്ല. കാരണം അതിൽ ചെറുനാരങ്ങയ്ക്ക് കിടക്കപ്പോൾ നാരങ്ങ ഉള്ളതെന്ന് വിചാരിച്ച് റയനെടുത്ത് കുടിക്കാൻ തുടങ്ങി. അപ്പോൾ റയൻ പറയുന്നുണ്ട് എനിക്കിത് വേണ്ടായിരുന്നു, എനിക്ക് ഫ്ലേ ഇത് ഭയങ്കര ഫ്ലേവറാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഇതേ കുറേ നേരം കഴിയുമ്പോഴാണ് റയൻ്റെ നാരങ്ങ വെള്ളം വന്നത്. അപ്പോഴാണ് അറിഞ്ഞത് റയൻ്റെ നാരങ്ങ വെള്ളം ഇതായിരുന്നെന്ന്. പക്ഷെ അതിനകത്ത് നിന്ന് റയൻ കുറച്ച് കുടിച്ച് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കോമഡി ഇത്രയും കുടിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര ചിരിയായിരുന്നു, എന്താ സാധനമെന്നറിയില്ല അതേ കഴിച്ചു പോയതിൽ. അങ്ങനെ പിന്നെ അതും പറഞ്ഞിട്ട് കുറേ നേരം അവിടെ ഇരുന്നിട്ട് ചിരിച്ച്. അങ്ങനെ നമ്മൾ അതൊക്കെ ഒന്ന് കഴിച്ച് തീർത്തതിന് ശേഷം പിന്നെ മെയിൻ കോഴ്സ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തെ കടയിൽ മന്തി പല ടൈപ്പ് മന്തിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും പല ഇഷ്ടപ്പെട്ട രീതിയിലുള്ള മന്തിയാണ് ഓർഡർ ചെയ്യാൻ പോയത്. പക്ഷേ സംഭവം അവിടെ സാധനങ്ങളെല്ലാം തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും റയനും മാത്രമാണ് ഹാഫ് ഹാഫ് ആയിട്ടുള്ള അതത്ര ഉണ്ടായിരുന്നുള്ളൂ ആകെ. അപ്പോൾ ഈ മന്തി എന്ന് പറയുന്നത് ഇത് ബീഫിൻ്റെ മന്തിയാണ്. അപ്പോൾ റയന് ബീഫിൻ്റെ മന്തി വേണമെന്ന് പറഞ്ഞിട്ട് ബീഫിൻ്റെ മന്തി ഓർഡർ ചെയ്ത്, എനിക്ക് ചിക്കൻ്റെ മന്തിയാണ് ഓർഡർ ചെയ്തത്. കാരണം അവിടുത്തെ ചിക്കൻ മന്തി ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ ഇതൊക്കെ എന്തോ ഒരു സ്പെഷ്യൽ പേരുണ്ട് കേട്ടോ, ചുമ്മാ ഒരു മന്തിയല്ല, എന്തൊക്കെയോ പേരുകളുണ്ട്, എനിക്കതറിയില്ല. അപ്പോൾ ഈ രണ്ട് സാധനം മാത്രമേ അവസാനത്തെ അവിടെ തീർന്നതാണ് ഞങ്ങൾക്ക് തന്നത് കേട്ടോ. പിന്നെ ഷവർമ്മ അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടെങ്കിലും റിച്ചാർഡിന് മന്തി കഴിക്കാനായിരുന്നു ഇഷ്ടം ഇഷ്ടം അതുകൊണ്ട് ഷവർമ്മയൊന്നും കഴിച്ചില്ല. പിന്നെ പെരി പെരി ചിക്കൻ്റെ ഒരു സംഭവം കുബൂസും കൂട്ടിയിട്ടാണ് റിച്ചാർഡ് കഴിച്ചത്. ഒട്ടും സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല, ഭയങ്കരമായിട്ട് ഡിസപ്പോയിൻറ്റഡ് ആയിപ്പോയി എന്നാണ് അവൻ പറഞ്ഞത്. കഴിച്ചു തുടങ്ങിയപ്പോഴത്തേ ഒട്ടും കൊള്ളൂലായിരുന്നു. റോജറാണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് ഡിസപ്പോയിൻറ്റഡ് ആയിപ്പോയി. കാരണം അത് സോയാ സോസൊക്കെ ഒത്തിരിയൊക്കെ ഇട്ട് ആകെപ്പാടെ ഒരു ടേസ്റ്റൊക്കെ പോയിട്ട് ആ ഒരു നൂഡിൽസ്, ചിക്കൻ നൂഡിൽസാണ് റോജർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒട്ടും തന്നെ സാറ്റിസ്ഫൈഡ് ആകാഞ്ഞതുകൊണ്ട് റിച്ചാർഡ് ഒരു ഡ്രിങ്ക് അടുത്തൊരു കടയിൽ പോയിട്ട് ഓർഡർ ചെയ്ത് കഴിച്ചതാണിത്. ഇതിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് വില കേട്ടപ്പോൾ ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയി. റിച്ചാർഡ് എല്ലാവർക്കും മേടിക്കും എല്ലാവർക്കും മേടിക്കണം, പക്ഷേ ഞങ്ങളെല്ലാവരും നന്നായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിലും റോജറിന് വേണമെന്നുണ്ടെങ്കിൽ മേടിക്കുമെന്ന് പറഞ്ഞെങ്കിലും റോജർ വേണ്ടാന്ന് പറഞ്ഞ്. എനിക്കതിൻ്റെ ബോട്ടിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടു. ആ ബോട്ടിലും പൊക്കിയെടുത്ത് ഞാനിങ്ങോട്ട് പോന്നിട്ടാ. അപ്പോൾ ഇന്നിങ്ങനെ പ്രതീക്ഷിക്കാതെ പോയതുകൊണ്ട് തന്നെ ഒരുപാട് ചോറ് ബാക്കി വന്നിട്ടുണ്ട്. രാത്രി എല്ലാവർക്കും കഴിക്കാനുള്ള ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് പപ്പക്ക് മാത്രം ചോറ് എടുത്ത് പിന്നെ ബീഫ് കറിയൊക്കെ ചൂടാക്കി കൊടുത്തതിന് ശേഷമാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾക്കിനി പണിയൊന്നുമില്ല, ഒന്ന് ഡ്രസ്സ് മാറുക കിടക്കാത്രേ ഉള്ളൂ. അപ്പോൾ തിരിച്ചെത്തിയപ്പോഴത്തേക്കും പതിനൊന്നേ മുക്കാലായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.